ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? ഒരു കൃത്യമായിട്ടൊരു പൂജാ സഹായിയായിട്ട് വന്ന ഒരാൾ എങ്ങനെ ഇത്തരത്തിലുള്ള തട്ടിപ്പിന് നേതൃത്വം കൊടുത്തു? ആരാണ് അദ്ദേഹത്തെ വളർത്തിയത്? ആരാണ് അദ്ദേഹത്തിന് സൗകര്യം കൊടുത്തത്?
ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
കേരളം മുഴുവൻ കണ്ടതാണ് ആ ആവേശം, ഇടത് സർക്കാരിന്റെ ആവേശം. എന്തൊരാവേശമായിരുന്നു. ഒരു MLA അന്ന് ചോദിച്ചത്
എവിടെയാണോ ബന്ധം, ആരായിട്ടാണോ ബന്ധം, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായിട്ടാണോ ബന്ധം, ആ ബന്ധം പുറത്തു വരട്ടെ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നിങ്ങൾ മൂടി വെച്ചതാ, നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചതാ, അറിഞ്ഞുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചതാ. അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇവിടെ ഈ പ്രതി എന്ത് കുറ്റസമ്മതം മൊഴി നടത്തിയാലും ആരൊക്കെ അതിൽ അക്യൂസ് ചെയ്താലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം CPM സംബന്ധിച്ചിടത്തോളം ഒരു കൂസലുമില്ല ഇതില്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ആദ്യഘട്ടം മുതൽ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരടക്കം പറഞ്ഞത് ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ എന്നതാണ്.
ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ഒറ്റ പ്രതിയെ മാത്രമുള്ളൂ, അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പ്രതി. അത് തെറ്റാണ്, ഒറ്റ പ്രതിയല്ല, ഇതിൽ 10ഓളം പ്രതികൾ 2 കേസിലുമുണ്ട്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത് നമുക്കറിയാവുന്നതാണല്ലോ, പഴയ ദേവസ്വം ബോർഡ് അടക്കം പ്രതിപട്ടികയിലുള്ളതാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നാണ് ഉദ്ദേശിച്ചത്. സ്ഥിരം പാനലിസ്റ്റ് അല്ലല്ലോ, പറയൂ.
അതെനിക്കിഷ്ടമില്ല.
അല്ല, അദ്ദേഹം ഉദ്ദേശിച്ച അദ്ദേഹം പറയട്ടെ. അല്ല അല്ല അല്ല, അദ്ദേഹം ഉദ്ദേശിച്ച അദ്ദേഹം പറയട്ടെ. കാരണം അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരു ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
അദ്ദേഹം മാതൃഭൂമിയുടെ ഈ ചർച്ചയിൽ വന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയുടെ 164 സ്റ്റേറ്റ്മെന്റ് എടുക്കും, അതുകൊണ്ട് അതിൽ പല വിവരങ്ങളും വരും. അതൊക്കെ തെറ്റിദ്ധാരണയാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് മറ്റു പ്രതികളൊക്കെ അന്വേഷണത്തിൽ ഇരിക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന ഈ ഘട്ടത്തിൽ പലരും പോലീസിന്റെ സർവൈലൻസിലുള്ള ഘട്ടത്തിൽ ഒരാൾ മാത്രം പ്രതി എന്നെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്.
ഒടുക്കത്താ പിന്നെ
ഇവിടെ അന്വേഷണം നടക്കട്ടെ, ഒരാൾക്കും ആരെയും സംരക്ഷിക്കണ്ടല്ലോ. കാരണം ഇവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം എവിടെയൊക്കെയാണ് നമ്മൾ കണ്ടു പല നേതാക്കന്മാരുടെ ഒപ്പം. ഞാനിപ്പോ മറ്റു തരത്തിൽ ആരോപിക്കുകയല്ല.
എന്റെ അമ്മയെ നാട്ടിച്ച്.
എവിടെയാണോ ബന്ധം, ആരായിട്ടാണോ ബന്ധം, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായിട്ടാണോ ബന്ധം, ആ ബന്ധം പുറത്തു വരട്ടെ, കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഞാൻ അങ്ങോട്ട് ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അങ്ങ് പറഞ്ഞ 4 കാര്യങ്ങളിൽ ആരാണ് പ്രാഥമികമായ ഉത്തരവാദികൾ എന്നുള്ളതാണ്.
അതൊന്നും എനിക്കറിയാൻ മേല.
ജനങ്ങൾ സർക്കാരിനോട് അല്ലെങ്കിൽ സംവിധാനത്തോട് ചോദിക്കുന്ന ചോദ്യം ആ സംവിധാനത്തിന്റെ ഭാഗമായ ആളുകൾ തിരിച്ചു ചോദിക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഒറ്റ കാര്യം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ മാത്രം അന്വേഷിക്കട്ടെ പിടിക്കട്ടെ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? ഒരു കൃത്യമായിട്ടൊരു പൂജാ സഹായിയായിട്ട് വന്ന ഒരാൾ എങ്ങനെ ഇത്തരത്തിലുള്ള തട്ടിപ്പിന് നേതൃത്വം കൊടുത്തു? ആരാണ് അദ്ദേഹത്തെ വളർത്തിയത്? ആരാണ് അദ്ദേഹത്തിന് സൗകര്യം കൊടുത്തത്?
ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
അതുപോലെ ദേവസ്വത്തിന്റെ ഉത്തരവിൽ പോലും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള തരികിട പ്രവൃത്തി ചെയ്യാൻ പാകത്തിനുള്ള സാഹചര്യം ഒരുങ്ങിയത് എങ്ങനെ? എല്ലാ വിഷയങ്ങളും അന്വേഷിക്കട്ടെ.
മുൻപ് ഞാനാണ് കൊണ്ടുപോയത് എന്ന് പോറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് പണ്ട് നടന്നിട്ടുണ്ടാകും, ഇപ്പോൾ നടക്കില്ല എന്നെങ്ങനെയാണ് എന്നാണ്. ഒരേ സംവിധാനത്തിൽ ഒരേ നേതൃത്വം നിൽക്കുന്ന സമയത്ത് ആളുകൾ മാത്രമാണ് മാറുന്നത്, പേരുകൾ മാത്രമാണ് മാറുന്നത്.
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
പോസ്റ്റിൽ മാറ്റമില്ല, അവർ വന്ന വഴിയിൽ മാറ്റമില്ല, സംവിധാനത്തിൽ മാറ്റമില്ല, ഒന്നുമില്ല. പക്ഷെ അപ്പോൾ നടക്കും, ഇപ്പോൾ നടക്കില്ല. ഇപ്പോൾ രാഷ്ട്രീയമായി ഇടപെടാൻ കഴിയും, അന്ന് രാഷ്ട്രീയമായി ഇടപെടാൻ കഴിയില്ല. ഇപ്പോഴത്തെ ബോർഡ് അറിയും, അപ്പോഴത്തെ ബോർഡ് അറിയില്ല. എങ്ങനെ സാധിക്കും അരുൺകുമാർ അത്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമാ.
അത് താങ്കൾ മനസ്സിലാക്കേണ്ടത്, ദേവസ്വം ബോർഡ് 2019 എന്തായിരുന്നു തീരുമാനിച്ചത്? അത് സ്വർണം പൂശിയ പാളിയിൽ തന്നെ ചെറിയ മങ്ങൽ വന്നതുകൊണ്ട് തന്ത്രിയുടെയൊക്കെ നിർദ്ദേശവും ആവശ്യപ്രകാരം വീണ്ടും സ്വർണം പൂശാൻ തന്നെയാണ്. ആ ഉത്തരവ് പുറത്തിറങ്ങുമ്പോഴാണ് അതിൽ ചെമ്പ് പാളി എന്നാകുന്നത്.
കൊള്ളാം.
അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് തന്നെ കുറ്റകരമായിട്ടുള്ള വീഴ്ച വന്നു. ആ വീഴ്ച അന്വേഷിക്കട്ടെ. അവരെത്ര ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണോ, ദേവസ്വം ബോർഡ് അംഗങ്ങളാണോ, അതിലും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണോ?
നിന്നെ സമ്മതിക്കണം.
നമ്മൾ സമാന്തര അന്വേഷണത്തിലേക്ക് പോകേണ്ടതില്ല. ആ അന്വേഷണത്തിന് കൃത്യമായിട്ടുള്ള ഏജൻസി ഉണ്ട്.
തീരുമാനിച്ചിട്ടുണ്ട്.
അവർ കൃത്യമായി സത്യം കണ്ടെത്തി 10 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റ കാര്യം, ഇത് നടക്കട്ടെ, ഇത് ഏതറ്റം വരെ പൊക്കോട്ടെ എന്ന് ഒരാളെ സംരക്ഷിക്കേണ്ടതില്ല.
അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
നയാ പൈസ അവിടെ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. എത്ര ഉയർന്ന ഉദ്യോഗസ്ഥനായാലും മാതൃകയായിട്ട് ശിക്ഷിക്കട്ടെ. അത് പറയുമ്പോ ആ ബോർഡിനാണോ കുഴപ്പം, ഈ ബോർഡിനാണോ കുഴപ്പം, അതും അന്വേഷിക്കട്ടെ. നിലവിലുള്ള ബോർഡാണോ പഴയ ബോർഡാണോ, ഇതിലൊന്നും ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
രാഷ്ട്രീയ ഭേദമില്ലാതെ അന്വേഷണം നടന്നോട്ടെ. അത് തന്നെയാണ് ഹൈക്കോടതിക്കുള്ളിലും വ്യക്തമാക്കിയിരിക്കുന്നത്. അന്വേഷണ ഏജൻസിക്ക് പൂർണ്ണമായ പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തുള്ളതും ഒന്നും മറക്കേണ്ടതില്ല.
എന്തൊരു തൊലിക്കെട്ടി.
അതായത് ഈ ഹൈക്കോടതിയെ വിശ്വാസമില്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വിശ്വാസമില്ല എന്ന് പറയുന്നത് അവർക്കാണ് എന്തൊക്കെയോ മറയ്ക്കാനുള്ളത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഒന്നും മറയ്ക്കാനില്ല.
ശരി, ഓക്കെ.
ഞങ്ങൾക്ക് ഹൈക്കോടതിയിലാണ് വിശ്വാസം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലാണ് വിശ്വാസം.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല.
കേരളം മുഴുവൻ കണ്ടതാണ് ആ ആവേശം, ഇടത് സർക്കാരിൻ്റെ ആവേശം. എന്തൊരാവേശമായിരുന്നു. ഒരു MLA അന്ന് ചോദിച്ചത് അയ്യപ്പൻ ഇനിയിപ്പോൾ കല്യാണം കഴിക്കേണ്ടി വരില്ലേ എന്നാ. കന്യയ്യപ്പന്മാർ പോയിട്ടില്ലല്ലോ, പ്രളയം കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റില്ലല്ലോ. ഇത്രയൊക്കെ താല്പര്യമുള്ള, ഇത്രയൊക്കെ ആവേശം നിങ്ങൾ കാണിച്ച ഈ ശബരിമലയിലെ ആവശ്യത്തിന് വേണ്ടി ഈ 50 കോടി ചെലവഴിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എന്താ നവോത്ഥാന മതിൽ പണിത എന്തൊക്കെ ആവേശം കാണിച്ചവരാ നിങ്ങൾ.
അത് ശരിയാ അല്ലേ?
നിങ്ങളെ മൂക്കിൻ്റെ താഴെ നിന്ന് 4.5 കിലോ കൊണ്ടുപോയത് നിങ്ങൾ അറിഞ്ഞില്ല? 6 വർഷമായിട്ട് അറിഞ്ഞില്ല? അയാൾക്ക് വീണ്ടും ഈ സാധനം എടുത്ത് കൊടുത്തില്ലേ? എന്നിട്ട് കോടതിയിൽ പോയതൊരു ഭക്തനല്ലേ? എന്നിട്ട് കോടതിയിൽ പോയതൊരു ഭക്തനല്ലേ? അപ്പം അതൊന്നും പറയണ്ട. ഇതൊക്കെ ബോധപൂർവം അറിവോടും സമ്മതത്തോടും കൂടി നടന്നതാണ്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിൻ്റെ ഷെയർ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നതേ ഇനി അന്വേഷിക്കാനുള്ളൂ. ഇതിൻ്റെ ഷെയർ
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ശബരിമലയിലെ ദ്വാരപാലക ബിംബത്തിൽ പൂശിയ സ്വർണം, അതിൻ്റെ വില സ്വർണത്തിൻ്റെ വിലയല്ല.
പിന്നെ എന്തിനാ നിങ്ങൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വേണ്ട, നിങ്ങളുടെ കൂട്ടിലടച്ച തത്ത തന്നെ വേണം എന്ന് നിർബന്ധം പിടിച്ചെന്തിനാ?
അത് തമിഴ്നാട്ടിലോ കർണാടകയിലോ എന്തിന് മലയാളികളായ ഭക്തന്മാരെടുത്ത് വരെ കിട്ടാൻ പോകുന്നത്.
ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടല്ലേ?
കഴുതേ.
അതെ അതെ അതെ. ഓ, ഞങ്ങൾ
എന്താണ് നിങ്ങൾ ഇത്രയും ശക്തമായിട്ട് അന്വേഷണം നടക്കുമ്പോ അത് വേണ്ട, അത് വേണ്ട, CBI മതി, CBI മതി എന്ന് പറയുന്നത് അന്വേഷണം നടക്കട്ടെ,
ദേവസ്വം board president BJP, Devaswom board മന്ത്രി BJP,
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് BJP, Devaswom board മന്ത്രി BJP.
ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടേ നടന്നതെന്ന് പറയട്ടെ.
ആ അന്വേഷണം നടക്കട്ടെ, അത് നിങ്ങൾ കൊണ്ടുവന്നതല്ല. നിങ്ങൾ 19-ൽ FIR രജിസ്റ്റർ ചെയ്യേണ്ടിയിരുന്നു.
താങ്ങുപീഠം സ്ട്രോങ് റൂമിലുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് എവിടെന്നാ താങ്ങുപീഠം കിട്ടിയത്?
നിങ്ങൾ 19-ൽ
എവിടെന്നാ താങ്ങുപീഠം കിട്ടിയത്?
19-ൽ FIR register ചെയ്യേണ്ടിയിരുന്നു.
അല്ല, അന്വേഷണം വരട്ടെ, വരട്ടെ എന്ന്.
19-ൽ
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
FIR register ചെയ്യേണ്ടിയിരുന്നു കേട്ടോ.
ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് സമരമായിട്ട് ഇറങ്ങിയ RSSകാരെയൊന്നും കണ്ടില്ലല്ലോ, BJPക്കാരെ കണ്ടില്ലല്ലോ.
19-ൽ ചെയ്യേണ്ടത് 25-ൽ വരട്ടെ വരട്ടെ. 6 കൊല്ലം കഴിഞ്ഞിട്ട്, 6 കൊല്ലം കഴിഞ്ഞിട്ട് വരട്ടെ.
ഈ അന്വേഷണം നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളാ.
ഞാൻ മിണ്ടാതിരുന്നില്ലേ?
നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്?
മിണ്ടാതിരി മിണ്ടാതിരി
ശ്രീ
ജനം
മിണ്ടാതിരി,
അരുൺകുമാർ, അല്ല,
ചിന്തിക്കട്ടെ, മനസ്സിലാക്കട്ടെ.
ആവേശം കൊള്ളണ്ട.
അദ്ദേഹത്തിനതിൽ പരാതിയുണ്ട്.
6 കൊല്ലം കഴിഞ്ഞ്, 6 കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ ആവേശം കൊണ്ടിട്ടൊന്നും കാര്യമല്ല കേട്ടോ.
അങ്ങ് പറഞ്ഞപ്പോൾ അദ്ദേഹം സംസാരിക്കാതിരുന്നതാണ്. അദ്ദേഹം ആ പരാതി ഉന്നയിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇടപെടാതിരുന്നത്.
6 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ ആവേശം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്കൊരു പങ്കുമില്ല ഈ അന്വേഷണത്തിൽ. നിങ്ങൾ മൂടി വെച്ച കുറ്റകൃത്യം ഏതോ ഒരു ഭക്തന്റെ സാമർഥ്യം കാരണം പുറത്തു വന്നതാ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നിങ്ങൾ മൂടി വെച്ചതാ, നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചതാ, അറിഞ്ഞുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചതാ. അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും. അതൊന്നും പറയണ്ട, ഉരുളാനൊന്നും നോക്കണ്ട.
പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോളൂ.
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും.